മലയാളത്തിന് മറ്റൊരു തീരാനഷ്ടം. പ്രിയ നടൻ അന്തരിച്ചു. നിരവധി സിനിമകളിലും നാടകങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച പ്രശസ്ത നടൻ പള്ളം ഗോപിയാണ് അന്തരിച്ചത്. വെടിക്കെട്ട്, നളചരിതം നാലാം ദിവസം, ലോനപ്പൻ്റെ മാമോദീസ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. നാടകങ്ങളിലൂടെയാണ് ഇദ്ദേഹം അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. സൗണ്ട് എഞ്ചിനീയർ എന്ന നിലയിലും പള്ളം ഗോപി തിളങ്ങി. പ്രമുഖ നിർമ്മാതാവ് എൻ എം ബാദുഷ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.